Global Eye Hospital and Vision Therapy Centre. വിദഗ്ധരായ ഡോക്ടർമാരുടെയും ഒപ്റ്റോമെട്രിസ്റ്റുകളുടെയും സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Global Eye Hospital and Vision Therapy Centre.
Pension പരിഷ്കരണം ഉടൻ നടപ്പിലാക്കണമെന്ന് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ മേലാറ്റൂർ യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗം ആവശ്യപ്പെട്ടു. ദേശീയ ഗ്രന്ഥാലയത്തിൽ നടന്ന യോഗം union block joint secretary P N Shobhana ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ മേലാറ്റൂർ യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗമാണ് മേലാറ്റൂർ ദേശീയ ഗ്രന്ഥാലയത്തിൽ നടന്നത്. പെൻഷൻ പരിഷ്കരണം ഉടൻ നടപ്പിലാക്കണമെന്ന് യോഗം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. മേലാറ്റൂർ യൂണിറ്റിന്റെ പുതിയ പ്രസിഡന്റായി വി വി സാറാമയും സെക്രട്ടറിയായി ഇ എം മാധവൻ, ട്രഷററായി ജി വേണുഗോപാൽ എന്നിവരെയും തെരഞ്ഞെടുത്തു.
പോകുന്ന ഒരു അന്തരീക്ഷത്തിലാകുന്ന ഘട്ടത്തിലല്ല ഇപ്പോൾ നിൽക്കുന്നത്. നമ്മുടെ മുന്നേയുള്ള ആളുകൾ സംഘടിച്ചതിന്റെ ഫലമായിട്ടാണ് ഇന്ന് നമ്മൾക്ക് കിട്ടുന്ന ഈ പെൻഷൻ. ഈ കേരള സർവീസ് പെൻഷൻ യൂണിയൻ എന്നാൽ എല്ലാ ഒരു രാഷ്ട്രീയമുണ്ടോ? അതിലെ രാഷ്ട്രീയമില്ല എന്ന് ഉറപ്പിച്ച് തന്നെ നമ്മൾ പറയണം. രാഷ്ട്രീയമില്ല, അതിലൊരു മതത്തിന് സ്ഥാനമില്ല. മതം, ജാതി ഒന്നും ഭേദമില്ലാതെ നമ്മളുടെ മനുഷ്യ മനസ്സുകളുടെ ആവശ്യങ്ങൾ മാത്രമായിട്ട് ഉണ്ടാക്കിയ ഒരു സംഘടനയാണത്. അല്ലാതെ ഇപ്പൊ ഉണ്ടാകുന്ന സംഘടനകൾ ഭിന്നിച്ചു പോകാൻ വേണ്ടിയിട്ടുള്ള രീതിയിലുള്ള ജാതിയുടെ പേരില്, വർഗീയതയുടെ പേരിലൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് ചേരാതെ നമ്മൾ ഒന്നിച്ചു നിന്ന് ശക്തമായി പോരാടിയെങ്കിൽ മാത്രമാണ് ഈ പെൻഷൻ നിലനിൽക്കുന്നുള്ളൂ എന്നുള്ള കാര്യം എല്ലാവർക്കും ഇവിടെ ഇരിക്കുന്നവർക്ക് അറിയാം. അപ്പൊ അങ്ങനെയുള്ള ആളുകളെ മറ്റേല് നിർബന്ധമായിട്ടും പെൻഷൻകാർ വന്ന് പങ്കെടുപ്പിച്ചു, അതില് പെൻഷനിലെ അംഗത്വം ഏറ്റു എന്നൊക്കെ പറഞ്ഞു എങ്കിലും.
വാർഷിക പൊതുയോഗത്തിൽ ഉദ്ഘാടന ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് വി വി സാറാമ്മ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എം മാധവൻ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ ജി വേണുഗോപാൽ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. കെ ബാബുരാജ് അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ജോയിന്റ് സെക്രട്ടറി കെ രവീന്ദ്രൻ പ്രസംഗിച്ചു. News bureau, Melattur.